സ്ത്രീകളുടെ ശബരിമല എന്ന വിശേഷണമുള്ള വെള്ളിത്തിരുത്തി ചിറ്റിലാംകാട് പുറമല അയ്യപ്പസ്വാമി ക്ഷേത്രം ഇനി ശബരിമലയുടെ പകിട്ടോടെ. 18-ാം പടിയുടെ പവിത്രതയും പ്രാധാന്യവും അതേപടി വ്യക്തമാക്കുന്ന രീതിയിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നിധീഷ് വേലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്. 60 വർഷത്തിലേറെയായി ഇരുമുടിക്കെട്ടും കൊണ്ട് പ്രായഭേദമന്യേ സ്ത്രീകളടക്കമുള്ള ഭക്തർ വന്നിരുന്ന ക്ഷേത്രമാണ് പുറമല അയ്യപ്പസ്വാമി ക്ഷേത്രം. വ്രതാനുഷ്ഠാനങ്ങളോടെ 7 ദിവസം കഴിഞ്ഞ് കെട്ടുനിറച്ച് അയ്യപ്പ സന്നിധിയിലെത്തിയാൽ ഐശ്വര്യവും മോക്ഷപ്രാപ്തിയും നേടാനാകുമെന്നാണ് വിശ്വാസം. വർഷങ്ങൾക്ക് മുമ്പ് പൂർവികർ നിർമ്മിച്ച കല്ലൊതുക്കലിൽ കൂടിയാണ് ഭക്തർ ക്ഷേത്രത്തിലെത്തിയിരുന്നത്. 20 വർഷം മുമ്പ് നടന്ന ക്ഷേത്ര നവീകരണത്തിന് ശേഷം സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഇവിടെ 18-ാം പടി കൂടി വേണമെന്ന ഭക്തരുടെ നിർദ്ദേശമാണ് ഈ ആശയത്തിലേക്ക് ഭാരവാഹികളെ എത്തിച്ചത്. ഭക്തരുടെ തന്നെ സഹായ സഹകരണത്തെ തുടർന്നാണ് 18-ാം പടിയുടെ നിർമ്മാണം ദ്രുതഗതിയിലാക്കിയത്. പ്രവേശനം 18-ാം പടിയിലൂടെയും ഇറക്കം മറുവശത്തുകൂടിയും എന്ന രീതിയിലാണ് ക്രമീകരണം നടത്തിയിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ തിരക്ക് നിയന്ത്രിക്കാനാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇതിനായി 5 അടി വീതിയിലാണ് പടികളുടെ നിർമ്മാണം. ശബരിമലയെ സാമ്യപ്പെടുത്തി നിർമ്മിച്ചതുകൊണ്ട് തന്നെ 2 വർഷം വേണ്ടിവന്നു നിർമ്മാണം പൂർത്തീകരിക്കാൻ. പിച്ചളയോ മറ്റു ലോഹങ്ങൾ പൊതിഞ്ഞ് പടികൾ മനോഹരമാക്കണമെന്ന ഭക്തരുടെ ആവശ്യം ഇപ്പോൾ നടന്നില്ലെങ്കിലും ഭാവിയിൽ ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷ. അയ്യപ്പന്റെ അനുഗ്രഹാശിസുകൾക്കായി ശരണം വിളികളോടെ ഇവിടെ എത്തുന്നവർക്ക് സന്നിധാനത്തിന്റെ ആത്മീയ അന്തരീക്ഷവും അനുഗ്രഹവും ലഭിക്കുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി.
ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണത്തോടു കൂടി ഇത്രയും ഭംഗിയിൽ ശബരിമലയിലെ പടിയുടെ അതേ അളവിലും അതേ ഭംഗിയിലും ഞങ്ങൾ പണിത് കൊണ്ടുവന്ന് ഇപ്പോൾ ഈ നിർത്തിയിരിക്കുകയാണ്. പിന്നെ പ്രായ വ്യത്യാസമില്ലാണ്ട് സ്ത്രീജനങ്ങൾക്കും 18-ാം പടി ഇവിടുന്ന് കെട്ടുനിറച്ച് കയറി പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാകും. ഭാവിയിൽ സ്ത്രീകൾ ശബരിമല എന്ന രീതിയിൽ പ്രസക്തിയായി വരാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. എല്ലാവരും എത്തിപ്പെടുക. 15-ാം തീയതിയാണ് പടികയറ്റം. അപ്പോൾ എല്ലാവരും എത്തിപ്പെടുക.
CCTV news, Velur.